സിമ്പിൾ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് chemmeethala വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതേപോലെ തയ്യാറാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് chemmeethala നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു പാൻ തന്നെ എടുക്കാം കേട്ടോ. ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള chemmeethala തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് ക്ലീൻ ചെയ്ത് വന്നിട്ടുള്ള ചെമ്മീൻ തലയാണ്. അപ്പോൾ അത് ഞാൻ ഈ ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരുപാട് മുളക് പൊടി ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാനിതിലേക്ക് 1.75 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് പൊടിച്ചിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം എരിവും കാണും, നല്ല കളറും കാണും. ഇനി ഇതിലേക്കൊരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിതിൽ പൊടികളെന്ന് പറയുന്നത് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള കമൻറ്റ് നിങ്ങൾ ഈ ഒരു കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്യാറുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയാം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം അങ്ങ് ഓണാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഞാനിത് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിൽ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കാതെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇത് കുക്ക് ചെയ്യാനുള്ള വെള്ളം ഈ ഒരു ചെമ്മീൻ തലേന്ന് തന്നെ ഇറങ്ങി വന്നോളും. ഇത് കണ്ടില്ലേ, ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ നോക്കിയപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഈ വെള്ളം മുഴുവൻ ഈ ഒരു ചെമ്മീൻ തലേന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കുക്ക് ചെയ്യാനുള്ള വെള്ളം ഇതിൽ നിന്ന് തന്നെ അങ്ങ് നന്നായിട്ട് ഇറങ്ങി വന്നോളും. ഇനി ഇത് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്കാണ് ഞാനിവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ വെള്ളം കംപ്ലീറ്റ് വറ്റി കിട്ടണം. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഇപ്പം ഇത് ഏകദേശം ഒന്ന് കുറേയൊക്കെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒരു തവി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കണ്ട കേട്ടോ. അടച്ചു വെക്കാതെ തുറന്ന് വെച്ചിട്ട് തന്നെ വേണം നമുക്ക് ഈ ഒരു വെള്ളം വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇവിടെ ഏകദേശം നന്നായിട്ട് തന്നെ വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ചെറിയ അളവിൽ മാത്രമേ ഇതിൽ വെള്ളം ഇനി വറ്റി കിട്ടാനുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു സ്റ്റം കറിവേപ്പില കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ കുറച്ച് നേരം കൂടെ നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കംപ്ലീറ്റ് വെള്ളം ഒന്ന് വറ്റി കിട്ടണം. അപ്പോൾ അതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിലേക്ക് ബാക്കി കാര്യം ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ വെള്ളം നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലിപ്പം വെള്ളമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പച്ച വെളിച്ചെണ്ണയാണ്. ഒരു ടേബിൾ സ്പൂൺ അളവോളം ഏകദേശം ഞാനിവിടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക.
അതിനുശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്യാറുണ്ടെങ്കിൽ അതോടൊന്ന് പറയാം ആരൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.